നമസ്കാരം. ശരിക്കും ആശങ്ക പരത്തുന്ന, ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒന്ന് ഒതുങ്ങി എന്ന് വിചാരിച്ചിരുന്ന കോവിഡ് വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി രംഗപ്രവേശം ചെയ്തു എന്നുള്ള വാർത്ത കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും കോവിഡ് ശക്തമായി പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കോവിഡിൻ്റെ വർധനവ് കഴിഞ്ഞ ആ കോവിഡ് സീസണെ ശേഷം അത്രമാത്രം ഒരു വർധനവ് അല്ലെങ്കിൽ അത്രമാത്രം ഒരു ഭീതി ഉണ്ടാക്കുന്ന ഒരു വാർത്ത കോവിഡുമായി ബന്ധപ്പെട്ട് വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് കളം പിടിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യ മന്ത്രാലയം തന്നെയാണ് ഇക്കാര്യത്തിലുള്ള ഒരു സ്ഥിരീകരണം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ ഏകദേശം വലിയ വർധന ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. 2710 പേർക്കാണ് കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ചത്. മെയ് 26-ന് രോഗികളുടെ എണ്ണം 1010 മാത്രമായിരുന്നു. അവിടെ നിന്നാണ് 2-3 ദിവസങ്ങൾക്കുള്ളിൽ 2710-ലേക്ക് ഉയർന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ വാർത്തകൾ സ്ഥിരീകരിക്കുന്നത്. കോവിഡ് ബാധിച്ച് ഈ മാസം രാജ്യത്ത് 22 പേർ മരിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. കേരളത്തിലാകട്ടെ 1147 കേസുകളാണ് കഴിഞ്ഞ ദിവസം മാത്രം റിപ്പോർട്ട് ചെയ്തത്. മഹാരാഷ്ട്രയിൽ 424-ഉം ഡൽഹിയിൽ 294-ഉം ഗുജറാത്ത് 223-ഉം തമിഴ്നാട് 148-ഉം കർണാടകയിൽ 148-ഉം കേസുകൾ നിലനിൽക്കുമ്പോഴാണ് 1147 കേസുകൾ ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ശരിക്കും നമ്മൾ കൃത്യമായ രീതിയിൽ ഉള്ള മുൻകരുതൽ എടുക്കേണ്ട സമയമാണ് എന്നുള്ളതാണ് കേന്ദ്ര മന്ത്രാലയം തന്നെ ഇപ്പോൾ അറിയിക്കുന്നത്. രോഗികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനം എന്ന നിലയിലേക്ക് കൂടി കേരളം എത്തി എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. ആൻഡമാൻ നിക്കോബാർ, സിക്കിം, ഹിമാചൽ എന്നിവിടങ്ങളിൽ ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ആശ്വാസ വാർത്തയും അതിനോടൊപ്പം പുറത്തു വരുന്നുണ്ട്. കോവിഡ് വ്യാപനത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് അധികൃതർ പറയുമ്പോഴും കൃത്യമായ അകലം പാലിക്കുകയും മാസ്ക് ധരിക്കുകയും കൃത്യമായി സുരക്ഷാ സംവിധാനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ പരിശോധനകൾ നടത്തുകയും ഒക്കെ ചെയ്യണം എന്ന് തന്നെ വീണ്ടും ആരോഗ്യ മന്ത്രാലയം, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ് ഈ ജൂൺ ജൂലൈ, മെയ് ലാസ്റ്റും ജൂൺ ജൂലൈയും എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ടാണ് കേരളത്തിൽ മൺസൂൺ വന്ന ഒരു സീസൺ കൂടി ആയതിനാലാണ് ഇത്രമാത്രം വ്യാപനം ഈ കോവിഡിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിസൂക്ഷ്മമായ നിരീക്ഷണവും അതിസൂക്ഷ്മമായ പരിപാലനവും ഒക്കെ കൃത്യമായ രീതിയിൽ നടത്തി മാസ്ക് ധരിച്ച് കൃത്യമായ രീതിയിൽ പരിശോധനകളൊക്കെ നടത്തി വേണം മുന്നോട്ട് പോകാൻ എന്നുള്ള രീതിയിലുള്ള ഒരു നിർദ്ദേശമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.